ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളില്ലേ, ഇന്ന് ഞാനും എൻ്റെ ഒരു രണ്ട് കൂട്ടുകാരത്തികളും പാടെ കൂടിയിട്ട് BP നോക്കാൻ പോയിട്ടോ. അപ്പോൾ അവൾക്ക് തലയുടെ ബാക്ക് വേദനയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ അടുത്തൊരു മെഡിക്കൽ സ്റ്റോറുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് BP check ചെയ്തു കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾ, വേറെ ഞങ്ങൾ മൂന്നാളാണ് പോയത് കേട്ടോ. അപ്പോൾ ഈ വേദന ഉണ്ടെന്ന് പറഞ്ഞ ആൾക്ക് കുറച്ച് ഒരു അത്ര കൂടുതലാണെന്നല്ല, നോർമലാണെന്ന് പറഞ്ഞിട്ടോ അവർ. എന്നാലും ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു, ഉപ്പൊക്കെ ഒന്ന് കുറക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേറെ പിന്നെ ഞാനും നോക്കി, പിന്നെ വേറെ എൻ്റെ ഒരു കൂട്ടുകാരത്തി നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും നോർമലാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ഈ നോക്കണത് ഞാനിപ്പോൾ തലവേദന ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവളെയാണ് ഇപ്പോൾ ഈ നോക്കുന്നത് കേട്ടോ. ഇത് എന്താണ് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞവർ, കുറച്ചുള്ളൂ, ടെൻഷനാവൊന്നും വേണ്ട, ചേരുള്ളൂ പറഞ്ഞിട്ട്. അത് നല്ല അവൾ BPയുടെ ഗുളിക കഴിക്കണമൊന്നുമില്ല, ആദ്യമായിട്ടാണ് അവൾക്ക് തലവേദന ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ പോയി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെക്ക് ചെയ്യാൻ പോയിട്ട് പറഞ്ഞു. അപ്പോൾ ഇനി നോക്കുന്നത് ഇന്ത്യയാണ് കേട്ടോ. ഇതാണ് ഇപ്പം എൻ്റെ നോക്കുന്നത് കേട്ടോ. ഇത് നോർമലാണെന്ന് അവർ പറഞ്ഞത്. അപ്പം ഞാൻ BPയുടെ ഗുളിക കഴിക്കുന്നുണ്ടല്ലോ, അപ്പം അത് കാരണം കൊണ്ട് എനിക്കത് പ്രശ്നമില്ല. ഓളത് ഗുളികയൊന്നും കഴിക്കണില്ല. അപ്പം അവൾക്കത് നല്ല കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു, ഉപ്പ് കുറക്കാനും പിന്നെ നന്നായിട്ട് എക്സസൈസ് ചെയ്യാനും നടക്കാനൊക്കെ രാവിലെ പറഞ്ഞു കേട്ടോ ഞങ്ങളോട്. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ നോക്കിയതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ BP നോക്കിയതാണ് ഇത് കേട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ BP check ചെയ്തോളിയും, ഏത് ചെറിയ കുട്ടികൾക്കും ഏത് ചെറിയവർക്കും വലിയവർക്കും BP വരാം. അപ്പം നമ്മൾ നല്ലോണം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് BP check ചെയ്യണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പൊക്കെ കൂടുതൽ, ഉണക്കമീൻ ഉപ്പും ഒക്കെ കൂടുതൽ കഴിക്കണവരാണ് നല്ല ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എൻ്റെ BP നോക്കിയതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നോക്കി പോന്നു. പിന്നെ എൻ്റെ വേറൊരു കൂട്ടുകാരത്തിക്ക് ഇങ്ങനെ കിച്ചൺ ഇങ്ങനെ വൃത്തിയാക്കിയിരുന്നു. അപ്പോൾ കബോർഡ് ഇങ്ങനെ കബോർഡിൻ്റെ ഒരു ഭാഗം ഈ ഫൈബറാണ്. അപ്പോൾ ആ ഫൈബറിൻ്റെ ഒരു ഭാഗം പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ക്ലീൻ ചെയ്യുമ്പോൾ അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ കൈ ശ്രദ്ധ ഒരു ചെകിരത്തെ അങ്ങനത്തെ ഒരു ഇതായി, ഒരു ചെകിരത്തെ ഒരു വ്യത്യാസം കേട്ടോ. അങ്ങനെ കയ്യുമ്മ 6 സ്റ്റിച്ച് ഇടാൻ വന്നിക്കുക ഞങ്ങൾ കേട്ടോ. എന്താണ്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫോൺ വന്നതാട്ടോ മക്കളെ, വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ അവളെ തുന്നെടുക്കാൻ വേണ്ടി വന്നതാട്ടോ. 5-ൻ്റെ അന്ന് തുന്നെടുക്കണം പറഞ്ഞിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ അവളെ തുന്നി മുറി ഡ്രസ്സ് ചെയ്യാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് എന്താണ് എൻ്റെ മുഖം കാണിക്കണ്ട, നിങ്ങൾ വീഡിയോ എടുത്തോളിയും പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മുറിവ് കുറച്ച് 5 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ മുറിവ് നല്ലോണം ഈ ഇറച്ചിയുള്ള ഭാഗത്ത് ആ കാരണം ഭയങ്കര എന്താണ് ഉണങ്ങിയിട്ടില്ല, അധികം ഉണങ്ങിയിട്ടില്ല അത്ര അത് അവർ പറഞ്ഞ് നോക്കിയിട്ട്. അപ്പോൾ വീണ്ടും എന്താണ് ഞങ്ങൾക്ക് ഡ്രസ്സ് ചെയ്തിട്ട് 4 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അധികം കനമുള്ളതൊന്നും പൊന്തിക്കരുത്, റെസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കൈ അധികം ഇളക്കൊന്നും ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കബോർഡിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് പണി കൈകാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ഇനി കബോർഡായിക്കോട്ടെ, എന്ന് കത്തിയെടുക്കുമ്പോഴും എന്തെടുക്കുമ്പോഴും നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് അടു കിച്ചണിൽ പോയിട്ട് പണിയെടുക്കുക. എന്താണ് ശ്രദ്ധിക്കാനല്ലേ പടച്ചോൻ പറഞ്ഞിരിക്കണത് നമുക്ക്. ഇതിപ്പോൾ ഈ ഒരു നമ്മളെ നല്ല ഞരമ്പ് പോലെ ഞരമ്പ് മുറിച്ചു എന്നൊക്കെ പറയില്ല. അപ്പോൾ ആ ഒരു വലിയ നമ്മളെ ഞരമ്പ് രക്തം പാസ് ചെയ്യണ നമ്മളെ മുടിപ്പ് നോക്കൂലേ, ആ ഞരമ്പിൻ്റെ അവിടെ അങ്ങനെ ഉണ്ട്. അതിൻ്റെ കുറച്ചപ്പുറത്താണ് ഇപ്പോൾ ഈ മുറിവ് പറ്റിയിരിക്കുന്നത് കേട്ടോ. റബ്ബ് പടച്ച റബ്ബ് കാത്തതാണ് കേട്ടോ. കാരണം ആ മുറിവ് കുറച്ച് അപ്പുറത്ത് കൂടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും മക്കളെ. അത്രക്കും രക്തം പോയിക്കണു ഇവളുടെ ശരീരത്തിൽ നിന്ന്. കാരണം ഒരു മുറി കാണാൻ കുറച്ചുള്ളൂ, പക്ഷേ നല്ല ആഴത്തിലുള്ള മുറിയാക കാരണമാണ് 6 സ്റ്റിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഊരുന്ന ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അവരിന്ന് ഇത് ഡ്രസ്സ് ചെയ്ത് തന്നിട്ടുള്ളൂ. മുറി എന്താ 4 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാനാണ് പറഞ്ഞത് ഞങ്ങളോട്. അപ്പോൾ എന്താണ് ഇത് അവർ കഴിക്കുകയാണ് കേട്ടോ, ഒരു സിസ്റ്ററാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ നമ്മൾ ഒരു നോട്ടമില്ലാത്തൊരു പണി ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് നമ്മൾ ഓരോ പണിയും കൈകാര്യം ചെയ്യണം. അത് എന്താണ് അത് കുറേ ആയിക്കണു പൊട്ടിയിട്ട് അവിടെ അങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട്. പക്ഷേ ഇന്ന് ഇതിപ്പോൾ എപ്പോഴാണ് കിട്ടാൻ വെച്ചിരിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഒരു കയ്യേറ്റ് ഒരു കയ്യേറ്റ് അതാണ്ട് അടക്കലും, ഒരു കയ്യേറ്റ് അവളെ ചൂലൊരു കയ്യിലുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അതൊന്നും നോക്കാണ്ടാണ് ഇപ്പോൾ അത് ചെക്കിരത്തെ ശ്രദ്ധ കുറവാണ് നമുക്കത് പറ്റിയത്. അത് കിട്ടാൻ വെച്ചിരിക്കുകയാണ്, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിപ്പോൾ 8-10 ദിവസം നമ്മൾ കൈ അനക്കാണ്ട് ഇരിക്കുകയാണ്. പടച്ചോൻ്റെ കാവൽ തന്നെയാണ്. കാരണം ഇത്രയല്ലേ പറ്റിയുള്ളൂ നമുക്ക്, നമ്മളങ്ങനെ വിചാരിക്കാം കേട്ടോ. പാവം ഭയങ്കര വേദനയും കാര്യങ്ങളും. പച്ച അതാ മുറിവ് തുന്നുമ്പോൾ മുറിവിൻ്റെ ഉള്ളിലാണ് മക്കളെ തരിപ്പിക്കണ സൂചി വെച്ചിരിക്കണത്. അതാലോചിക്കുമ്പോൾ അത്രയായിരിക്കും വലിയ സങ്കടം. കാരണം വേദന എത്രത്തോളം തിന്നിട്ടുണ്ടാവും. അതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിഷയം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യും, ഷെയർ, പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല കെയറിങ്ങിൽ ശ്രദ്ധിച്ച് നല്ല കബോർഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കുമ്പോഴൊക്കെ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട്, അതുപോലെ നമ്മൾ കണ്ണാടിയില്ലേ, നമ്മളെ വാഷ് ബേസിൻ്റെ അവിടെ കണ്ണാടി ഉണ്ടാവും, അതൊക്കെ ചിലപ്പോൾ ഒന്ന് വിണ്ട് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ കഴുകുമ്പോഴും തുടക്കുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഓരോന്ന് എന്നോട് വിളിച്ച് പറഞ്ഞു കേട്ടോ, അങ്ങനെ കബോർഡ് തട്ടിയിട്ട് എന്റെ കയ്യുമ്മ മുറിയായി എന്ന് പറഞ്ഞിട്ടോളൂ. അപ്പം ഞാൻ പെട്ടെന്നൊക്കെ ഓടിയത് എന്താണെന്നറിയോ? എന്താണ് ഓടിയത്? ഇത് പിന്നെ കണ്ണാടി ഇരിക്കാരൻ പടച്ചോനെ കണ്ണാടി ഇരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ കണ്ണാടിയല്ല, ഇതാ സംഭവം. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്താണ് അവളെ പോളെ കൂടെ ഞാൻ പോയി നോക്കുമ്പോഴാണ് ഇത് കണ്ടത്. മക്കളെ, എന്താണ് ഇപ്പോഴത്തെ കഥ? ഭയങ്കര വേദനയായിരുന്നു അവൾക്ക്. വേദന സഹിച്ച് ഈ കോലായി. അപ്പോൾ ആ സിസ്റ്റർ വന്നിട്ട് മുറി ഡ്രസ്സ് ചെയ്ത് പോയിട്ടോ. അങ്ങനെ അയച്ചിട്ട് കഴുകി തുടച്ചിട്ടൊക്കെ പോയി. അപ്പം ഇനി ഡോക്ടർ ഇപ്പോൾ വരും പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഇപ്പോൾ അത് പരിശോധിക്കുകയാണ്. ഡോക്ടർ നല്ലോണം നോക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്വഭാവമുള്ള ഡോക്ടർ. നമ്മൾ വിചാരിച്ച് എന്താണ് അറബി ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അറബി ഒന്നുമല്ല, മലയാളം ഡോക്ടർ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴൊക്കെ ലാസ്റ്റ് പിന്നെ എന്നോട് പറഞ്ഞ് ഒരു കർട്ടൻ ഉണ്ടായിരുന്നു, ആ കർട്ടൻ മാറ്റിയിട്ട് എന്നോട് പറഞ്ഞു, അല്ല ഇത് കണ്ടിട്ടില്ലേ നിങ്ങൾ ചോദിച്ചാൽ ക്യാമറ ഒന്നും അവിടെ പാടില്ല അത്ര. പക്ഷെ ഞാൻ അവിടെ അതൊന്നും കാണാതെ ഞാൻ വീഡിയോ എടുത്തിട്ടോ. ഓളെ സമ്മതപ്രകാരം തന്നെ ഞാൻ വീഡിയോ എടുത്തിക്കണ് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു മക്കളെ.
ഫോണ് ഞാൻ നോക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് കഥകൾ. അപ്പം നല്ലോണം എല്ലാവരും ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുക.
എവിടെയെങ്കിലും കൊടുത്തിക്ക്.
ഇല്ലെങ്കിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് കേട്ടോ.
ആ ഫോൺ എടുക്കുന്നില്ല. മോനെ മോറക്കിലേക്കല്ലേ പോണ്ടി? ഇതിലൂടി പോന്നോ?
പോണം. എന്റെ സാധനം ഞാൻ കൊടുക്കട്ടെ. പറഞ്ഞിട്ടാ.
ഇല്ല മോനെ.
ഏത്
അപ്പോൾ ഞങ്ങൾ പോണ വഴി ഞാനൊന്ന് എടുത്തതാട്ടോ.
വെച്ചാലേ.
ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് പോണ വഴികളൊക്കെയാണ് ഇപ്പോൾ അത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഞാൻ
ആരാ സൈക്കിൾ തന്നെ?
കൊച്ചുമ്പോ നോക്കണ.
ആ, എന്റെ റോഡിനാ റോഡാ.
പറഞ്ഞാ മതി, ഞാൻ വെച്ചോളൂ.
സംസാര കൈസ് കളി. റോഡൊന്നും കാണിക്കണല്ലോ. എന്റെ കൈ വീഡിയോയിൽ നല്ല ചെയ്യണ്ടല്ലോടാ.
സുഖം
മുതലാളിയൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിൽ.
എടുത്ത്.
ഒരു നെക്സ്റ്റ് പോകുമ്പോൾ റഫേലിക്ക് റഫേല് എന്റെ മകളൊക്കെ നോക്കുമ്പോൾ ടൂറ് പോയത്, അങ്ങനെ എവിടേക്കോ കൊണ്ടുപോയത് ഞങ്ങളെ. അങ്ങനെ അവന്റെ മോട്ടലെ യൂട്യൂബിൽ.
ചായ വേണോ?
കറക്ക് ചായ, ഇവിടുത്തെ അടിപൊളി ചായ.
എടുത്ത്.
ഇറക്കിറക്ക്.
ഇതിലെ ചായ.
ഏ, അല്ലടാ, ഇവിടുന്ന് ഒരു ഞങ്ങൾ കുടിച്ച അടിപൊളിയാണ്. പക്ഷെ നിങ്ങളവിടുത്തെ ചായയാണ് പോക്ക്.
വെള്ളം കുട്ടി.
ആ, എന്തോ ഒരു ഒന്ന് കാട്ടുണ്ടായില്ല, ഇങ്ങനെ വരില്ല.